PSC പരിശീലനത്തിലേക്ക് കടന്നു വരുന്ന കുറേ പേരിൽ കുറേ തെറ്റിദ്ധാരണ ഞാൻ കാണാറുണ്ട്. കുറേ സമയം ഇരുന്ന് പഠിക്കണം, ഒരു ബാലികേറ മല പോലെ വിചാരിച്ച് വരുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിൽ കുട്ടികളുടെ കാര്യവും വീട്ടിലെ കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പഠിക്കാൻ, നമുക്ക് പഠിക്കാൻ സമയമില്ല, അതുകൊണ്ട് നമുക്ക് ഈ സർക്കാർ സർവീസ് നമുക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളത് കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുക. നമ്മൾ കുറേ നേരം പഠിക്കുന്നു എന്നല്ല അർത്ഥം, നമ്മളെങ്ങനെ പഠിക്കുന്നു എന്നാണ്. നമ്മൾ PSC പരീക്ഷേൻ്റെ പാറ്റേൺ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കൊറോണയ്ക്ക് ശേഷം നല്ല രീതിയിൽ പാറ്റേൺ മാറിയിട്ടുണ്ട്. പണ്ട് പഠിക്കേണ്ട രീതിയല്ല ഇപ്പോൾ പഠിക്കേണ്ടത്. ഇപ്പോൾ കുറച്ചും കൂടി ഡിസ്ക്രിപ്റ്റീവായിട്ട് പഠിക്കുന്ന പോലെ ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഒരു ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പല മേഖലകളും ഒന്നും കൂടി ശ്രദ്ധിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. പണ്ട് വൺ വേർഡ് വൺ വേർഡ് question ആയിരുന്നു. ഇപ്പോൾ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ കുറച്ചല്ല, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റൊക്കെ എഴുതിയവർക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൽ ഓൾമോസ്റ്റ് ഒരു 80% ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് വന്നത്. ഹലോ നമസ്കാരം, എൻ്റെ പേര് അബിൻ ജയരാജ്. ഞാൻ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. ഇക്കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് 21-ാം റാങ്ക് ലഭിച്ചിട്ടുണ്ട്. 2019 ഒടുവിലാണ് ഞാൻ PSCക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ തുടങ്ങിയത്. തുടക്കത്തിൽ തന്നെ entri ആപ്പ് തന്നെയായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എക്സാമിനാണ് ഞാൻ ആദ്യമായിട്ട് entri ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അത് തന്നെ ആ എക്സാം തന്നെ ഞാൻ വയനാട് ജില്ലയിൽ 28-ാം റാങ്കായിരുന്നു. പിന്നെ LDC mains, LDC prelims, LDC mains, degree prelims, degree മെയിൻസിനൊക്കെ വരുന്ന എക്സാമിനുകൾ ഞാൻ entri തന്നെയാണ് ഫോക്കസ് ചെയ്ത് പഠിച്ചിരുന്നത്. എൻട്രിയിൽ കൂടുതൽ ഞാൻ ഡിപ്പെൻഡ് ചെയ്തൊരു മോക്ക് ടെസ്റ്റിനായിരുന്നു. മോക്ക് ടെസ്റ്റ് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഇത്രയും കൂടുതൽ മോക്ക് ടെസ്റ്റുള്ള വേറെ മലയാളം ചാനലുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. സർവീസിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് degree level mains exam PSC നടത്തിയത്. അപ്പോൾ കൂടുതൽ പരീക്ഷകളുണ്ടായിരുന്നു. SI ആയാലും ജയിലർ ആയാലും എക്സൈസ് ഇൻസ്പെക്ടർ ആയാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആയാലും ഒരേ ഫോക്കസ് തന്നെയാണ് കൊടുത്തത്. കൂടുതലും മോക്ക് ടെസ്റ്റുകൾ തന്നെയാണ് അപ്പോഴും ചെയ്തത്. പിന്നെ ടോപ്പിക് വൈസ് നമ്മൾ വീക്കായ ടോപ്പിക്ക് കുറച്ചും കൂടി ഡെപ്തിൽ നോക്കി പഠിച്ച് അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്ട്രാറ്റജി സെറ്റ് ചെയ്തത്. ഞാനങ്ങനെ മുഴുവൻ സമയം ഇരുന്ന് പഠിക്കാറുള്ള ആളൊന്നുമല്ല. പഠിക്കുന്ന സമയത്ത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. കൂടുതലും വൈകുന്നേരങ്ങളിലാണ് ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. രാവിലെ ഞാനൊരു മോർണിംഗ് കൈൻഡ് ഓഫ് പേഴ്സൺ അല്ല. അപ്പോൾ രാവിലെ എണീക്കാൻ തന്നെ കുറച്ച് മടിയാണ്. അപ്പോൾ രാത്രി കൂടുതൽ സമയം ചെലവിട്ടിട്ട് തന്നെയാണ് ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്തത്. കൂടുതലും മോക്ക് ടെസ്റ്റുകൾ ഞാൻ നൈറ്റിൽ തന്നെയാണ്. മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അനാലിസിസും കൂടി കഴിഞ്ഞിട്ട് ഞാൻ ദിവസം പഠിത്തം നിർത്താറുണ്ടായിരുന്നുള്ളൂ. പിന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരടുത്ത് പറയാൻ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുക. എപ്പോഴും മുഴുവൻ സമയം പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നമ്മളൊരു ടച്ച് ഉണ്ട്, ടച്ച് വിടാണ്ടിരിക്കുക. അപ്പോൾ PSC പരീക്ഷ ആയാലും ഇപ്പോൾ SSC ആയാലും UPSC ആയാലും നമ്മൾ കണ്ടിന്യൂസ് ഏതെങ്കിലും ഒന്നിൽ ഫോക്കസ് ചെയ്തില്ലെങ്കിൽ ഈ കാലത്ത് നമുക്ക് കിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം നല്ല കോമ്പറ്റീഷൻ വരുന്ന ടൈമാണ്. അപ്പോൾ നമ്മളെ ഭാഗത്തു നിന്ന് നല്ലൊരു എഫേർട്ട് നമ്മൾ ഇടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുമ്പോഴാണെങ്കിലും റിലേറ്റീവ്സ് ചോദിക്കുമ്പോഴാണെങ്കിലും ഞാൻ അത് തന്നെയാണ് പറയുന്നത്, നമ്മളെ ഭാഗത്തു നിന്ന് എഫേർട്ട് ഇടുക. ബാക്കി മാർക്കിൻ്റെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നമ്മൾ മാക്സിമം എഫേർട്ട് നമ്മളെ കയ്യിൽ നിന്ന് ഇടുക. നല്ല ഒരു അവസരം തന്നെയാണ്. അപ്പോൾ നമ്മളൊരു എക്സാം ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ സിലബസ് ഒന്ന് ആദ്യം തന്നെ നമ്മളൊന്ന് ഫോക്കസ് ചെയ്യാനാണ്. അപ്പോൾ സിലബസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ചെറിയ ധാരണ കിട്ടും. സിലബസ് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ആ എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ക്വസ്റ്റ്യൻസ് ചെയ്യുക, പിന്നെ ക്വസ്റ്റ്യൻസ് അനാലിസിസ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ആ എക്സാമിന് ഒരു 50% നമ്മൾ ആ ടോപ്പിക്ക് കവർ ചെയ്തു. സിലബസും പാറ്റേണും കഴിഞ്ഞാൽ നമ്മൾ എക്സാം സ്ട്രാറ്റജിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റ് തന്നെയാണ്. മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴേ നമുക്ക് നമ്മളെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും തിരിച്ചറിയാൻ പറ്റുള്ളൂ. നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നും നമുക്ക് ഇനി എന്തൊക്കെ പഠിക്കാനുണ്ടെന്നും നമ്മൾ ഏകദേശം എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റുക എന്നുള്ളതിനൊക്കെ ഏറ്റവും ആശ്രയിക്കാൻ പറ്റുന്നത് മോക്ക് ടെസ്റ്റുകൾ തന്നെയാണ്. മോക്ക് ടെസ്റ്റുകൾ entri ആപ്പിൽ തന്നെ ഇപ്പോൾ പല രീതിയിൽ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് എക്സാം പാക്കേജ് ഉണ്ട്, അതിൽ ടോപ്പിക് വൈസ് എക്സാം ഉണ്ട്. ഞാൻ കൂടുതലും ടോപ്പിക് വൈസ് എക്സാമാണ് ചെയ്തത്. ഞാൻ ഓരോ ടോപ്പിക് അനലൈസ് ചെയ്തിട്ട് ഞാൻ വീക്കായുള്ള ടോപ്പിക് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിൽ തന്നെ പിന്നെയും പിന്നെയും ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് കൂടുതൽ ബെറ്റർ ആക്കാനാണ് നോക്കിയത്. ഞാൻ ഒരിക്കലും പറയില്ല ഞാൻ എല്ലാ മേഖലയിലും വളരെ സ്ട്രോങ് ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ ഒരു എക്സാമിൽ നമുക്ക് മെയിൻ ലിസ്റ്റിൽ നല്ലൊരു പൊസിഷൻ എത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എഫേർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നമ്മൾ എക്സാമിൽ പിന്നെയും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു പോർഷനാണ് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നമുക്ക് പത്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ മാഗസിൻസ് വഴിയൊക്കെ നമുക്ക് പഠിക്കാം. അല്ലെങ്കിൽ entri ആപ്പിലാണെങ്കിൽ entri ആപ്പിൽ ഡെയിലി കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. ഞാൻ entri ആപ്പും യൂസ് ചെയ്തിട്ടുണ്ട്, പത്രങ്ങളും മാഗസിനും എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാക്സിമം നോളജ് കവർ ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ മാക്സിമം നമ്മളേതായിട്ട് എഫേർട്ട് ഇടുക. അപ്പോൾ എഫേർട്ട് ഉണ്ടെങ്കിൽ റിസൾട്ട് വരും. ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ അപ്രോച്ചാണ്. എൻ്റെ അപ്രോച്ച് എല്ലാവർക്കും പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരെയും അപ്രോച്ച് വേറെ വേറെ ആയിരിക്കും. നമ്മൾ മാക്സിമം എഫേർട്ട് ഇടുക, മാക്സിമം കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുക, നമുക്ക് റിസൾട്ട് വരും. നമ്മൾ കോൺഫിഡൻസ് കളയാണ്ട് ശ്രമിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എല്ലാവരും അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എല്ലാവർക്കും ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരു 10 മിനിറ്റ് ആയാലും നമുക്ക് പഠിക്കാനുള്ള സൗകര്യം ഇന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യും. അപ്പം നമ്മൾ നമ്മളെ ഭാഗത്തു നിന്ന് കൂടുതൽ എഫേർട്ട് ഇടുക, കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുക, റിസൾട്ട് വരും. വരാൻ പോകുന്ന PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.